Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ഗൗതത്തിൻ്റെ അസുഖമറിഞ്ഞ് ഗൗതത്തിനെ ആ ഒരു വലിയ ട്രാൻസ്ഫറിൽ നിന്നും ഒഴിവാക്കിയതിൻ്റെ പേരിൽ നന്ദയെ ഒരുപാട് ഒരുപാട് വിമർശിക്കുകയും അല്ലെങ്കിൽ ഒരുപാട് വേദനിപ്പിക്കുകയും ചെയ്തു ഗൗതം. പക്ഷേ അപ്പോഴും നന്ദയ്ക്കൊരു സഹായം അല്ലെങ്കിൽ നന്ദയ്ക്ക് വേണ്ടി സംസാരിക്കാൻ ആ വീട്ടിൽ നമ്മുടെ അർജുൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ലക്ഷ്മി പിന്നെ ഇങ്ങനെ ആകെ വിഷമിച്ചങ്ങനെ ഇരിക്കുന്നൊരു അവസ്ഥയായിരുന്നല്ലോ. നന്ദയെ അങ്ങനെ ദേ ഭയങ്കര സ്നേഹത്തോടെ പ്രൊട്ടക്റ്റ് ചെയ്ത് തന്നെ പിടിച്ചിരിക്കുന്നു നമ്മുടെ അർജുൻ. അപ്പം നന്ദ ഗൗതത്തിൻ്റെ ഈ ഒരു ഇത് മാറ്റങ്ങളൊക്കെ കണ്ടിങ്ങനെ പേടിച്ചങ്ങനെ ഇരിക്കുവാണ്. ആ സമയത്താണ് പിങ്കിക്ക് അർജുൻ്റെ മനസ്സിലേക്ക് ഇടം നേടാനായിട്ടുള്ള ഐഡിയ പറഞ്ഞു കൊടുക്കുന്നത് അരുന്ധതി. അരുന്ധതി പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പം കൊള്ളാം, ഇതൊന്ന് പയറ്റി നോക്കിയാൽ എന്ത് എങ്ങനെ ഇരിക്കും എന്നറിയാൻ വേണ്ടിയിട്ട് ആശാത്തി എന്ത് ചെയ്തു, ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിക്കാനായിട്ട് നോക്കുന്നു. പിന്നെ അർജുൻ്റെ കാര്യങ്ങളിലെല്ലാം ഇടപെടുന്നു, അർജുന് വേണ്ടുന്നതെല്ലാം ചെയ്തു കൊടുക്കുന്നു. അർജുൻ്റേതായ അർജുൻ്റെ സ്വപ്നത്തിലുള്ളൊരു ഭാര്യയായി മാറാൻ ഈ പറയുന്ന നമ്മുടെ പിങ്കി ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷേ അർജുനാണെങ്കിൽ ഒരു പരിധി കവിഞ്ഞ് ഈ പറയുന്ന വേഷം കെട്ടൊന്നും കാണാനോ അല്ലെങ്കിൽ കേൾക്കാനോ ഒന്നും തയ്യാറാകാത്തൊരു ആ ഒരിത്. ഒരു കണക്കിന് നോക്കിയാൽ ഗൗതത്തിനേക്കാളും ഭേദം അർജുൻ തന്നെയാണ്. നന്ദ എന്തും തനിക്ക് നല്ലതിന് വേണ്ടിയേ ചെയ്യുകയുള്ളൂ എന്ന് അറിയാമായിരുന്നിട്ട് കൂടി എപ്പോഴും ദേ നന്ദയോട് ദേഷ്യവും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ആശാൻ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ വീട്ടിൽ പിങ്കിക്കാണെങ്കിൽ ഇപ്പോൾ ഇവരുടെ ഈ ഒരു വഴക്കും കാര്യങ്ങളൊക്കെ അറിയാവുന്നത് കൊണ്ട് കിട്ടിയ അവസരം മാക്സിമം മുതലെടുത്ത് നിറഞ്ഞങ്ങ് ആടുകയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ കിടന്ന്. കാരണം ഇവർ, അതായത് നന്ദയും ഗൗതവും അത് കാണണം, നന്ദ അത് കണ്ട് മനസ്സ് വേദനിക്കണം, അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം തൻ്റെ ഉദ്ദേശം പോലെ നടക്കണം എന്നുള്ള ആ ഒരു ഇതുകൊണ്ട് തന്നെ പിങ്കി കാണിക്കുന്നതെല്ലാം അരുന്ധതിയും അതുപോലെ മോഹിനിയും അതുപോലെ നമ്മുടെ പവിത്രയും എല്ലാവരും കൂടെ ചേർന്ന് അതിന് ഭയങ്കര സപ്പോർട്ടീവായിട്ട് ഇങ്ങനെ നിന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ അവർക്ക് വേണ്ടുന്നതെല്ലാം ഇവർ ചെയ്തു കൊടുക്കുക. ഈ സമയത്ത് നന്ദയോടും അതുപോലെ ലക്ഷ്മിയോടും എല്ലാവരോടും ദേഷ്യവും കാര്യങ്ങളൊക്കെ ആയിട്ട് ദേ നമ്മുടെ ഗൗതം. അപ്പോൾ നന്ദയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് ലക്ഷ്മിയോട് ഗൗതത്തിന് ദേഷ്യം. പക്ഷെ അത് ഒരു പരിധി വരെ അമ്മയോടാകുന്നത് കൊണ്ട് കാണിക്കാൻ പറ്റില്ല, എങ്കിൽ പോലും ആ ഒരു ഇത് കാണിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലാണെങ്കിൽ ഇപ്പോൾ മൊത്തത്തിൽ പ്രശ്നങ്ങളാകുമ്പോൾ അവരുടെ രണ്ടുപേരുടെയും ആ ഒരു ഇതിലേക്ക് ഇവ പിങ്കിയെ മോട്ടിവേറ്റ് ചെയ്തിങ്ങനെ പറഞ്ഞയച്ചുകൊണ്ടേയിരിക്കുന്നു കാര്യങ്ങളെല്ലാം നടത്തിയെടുക്കാനായിട്ട് അരുന്ധതി. ആ സമയത്താണ് പിങ്കിയുടെയും അർജുൻ്റെയും ഒരുമിച്ചുള്ള ജീവിതം, അത് രണ്ടാമതുണ്ടായ ആ ഒരു ജീവിതം നല്ല രീതിയിൽ ആഘോഷിക്കണമെന്നും അതൊരു ആഘോഷമായി തന്നെ നടത്തണം, അതിനുശേഷം അവരെ അവരുടെ ജീവിതത്തിലേക്ക് വിടണം, ഇതൊക്കെ ഇങ്ങനെ തീരുമാനിക്കുന്നു. ഇതെല്ലാം അരുന്ധതിയും അതുപോലെ തന്നെ പിങ്കിയും ഒക്കെ കൂടെ ചേർന്ന് ഉണ്ടാക്കിയെടുക്കുന്ന തീരുമാനങ്ങളാണ്. അവിടെ ഇതെല്ലാം കണ്ടും കേട്ടും നന്ദ വിഷമിക്കണം അതിന് വേണ്ടിയിട്ട്. അങ്ങനെ ഇവർ തീരുമാനം എടുക്കുന്നു. അങ്ങനെ ഇവർ തീരുമാനം എടുത്ത് വീട്ടിൽ അവതരിപ്പിക്കുന്നു. അപ്പോൾ വീട്ടിൽ അവതരിപ്പിച്ച് കഴിഞ്ഞപ്പം നന്ദയോ അല്ലെങ്കിൽ ഗൗതമോ ലക്ഷ്മിയോ ഇതിന് എതിരൊന്നും പറഞ്ഞില്ല.
അപ്പോഴും നന്ദയും ഗൗതവും തമ്മിലുള്ള ആ ഒരു വഴക്കും വക്കാണവും അതങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ നന്ദ ഗൗതത്തിൻ്റെ കാര്യങ്ങളിലൊക്കെ ഇടപെടുമ്പോൾ ഗൗതമാണെങ്കിൽ തൻ്റെ കാര്യത്തിലൊന്നും നന്ദ ഇടപെടേണ്ടെന്നും അതുപോലെ നന്ദയ്ക്ക് യാതൊരു വോയിസും തൻ്റെ ജീവിതത്തിലില്ലെന്നും തന്നെ ഇനിയും നന്ദ ഉപദ്രവിക്കരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗതം എപ്പോഴും നന്ദയോട് വഴക്കാ. അപ്പോൾ ഗൗതം ഇങ്ങനെ അഹങ്കാരം കാണിച്ച് നന്ദയെ ആട്ടി അകറ്റുന്നതോ അകത്ത് അകറ്റി നിർത്തുന്നതോടൊപ്പം അർജുൻ ഇങ്ങനെ താങ്ങും തണലുമായി നിൽക്കുകയാണ് നമ്മുടെ നന്ദയ്ക്ക്. ഇത് കാണുന്തോറും പിങ്കിക്ക് ഭയങ്കര കലിപ്പാണ് വരുന്നത്. കാരണം എങ്ങനെയൊക്കെ പിങ്കി ഗൗതത്തിൻ്റെ ആ ഒരു ഇത് മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നു, തൻ്റെ അർജുനെ ഗൗതത്തിനെയും കാലിൻ്റെ ചോട്ടിൽ നിർത്താൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അർജുനെ ഒരു പരിധി വരെ അതിന് കിട്ടണില്ല, ഗൗതമിന് ഒന്നിനുമില്ല. അപ്പോൾ അങ്ങനെ ഈ ആഘോഷം നടത്തുന്ന കാര്യം വന്നപ്പോഴാണെങ്കിലും പിങ്കി ഗൗതത്തിനോട് ചെന്ന് പതുക്കെ ആരും അറിയാത്ത രീതിയിൽ പറയുവാണ്, ഈ ആഘോഷമൊക്കെ വെറുതെയാണ്, തൻ്റെ മനസ്സിൽ ഇപ്പോഴും ഗൗതം തന്നെയാണ് എന്നുള്ള ആ ഒരു ഇതിൽ ഇങ്ങനെ സംസാരിക്കുകയും ചെയ്തു. ഗൗതത്തിന് ഇതെല്ലാം കൂടി ആയി കഴിഞ്ഞപ്പോഴേക്കും മെൻ്റൽ പ്രഷർ ഭയങ്കരമായിട്ട് കൂടി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം അറിയാവുന്നത് കൊണ്ട് ഗൗതത്തിൻ്റെ മെൻ്റൽ പ്രഷർ ഒത്തിരി കൂടാതിരിക്കാൻ വേണ്ടി നമ്മുടെ നന്ദ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. നന്ദയാണെങ്കിൽ ഗൗതം എത്ര വഴക്കിട്ടാലും അതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ചിങ്ങനെ പോണു. അപ്പോൾ നന്ദയാണെങ്കിൽ ഇതേ നമ്മുടെ പിങ്കിയുടെയും അതുപോലെ അർജുൻ്റെയും ഈ ഫംഗ്ഷൻ്റെ കാര്യമൊക്കെ ഗൗതത്തിനോട് പറയുമ്പം സൗകര്യമുള്ളവരാരാണെന്ന് വെച്ചാൽ പോയിക്കോളുക, അല്ലെങ്കിൽ അതിൽ പങ്കെടുത്തോളുക, എന്നെ അതിനകത്തൊന്നും ഉൾപ്പെടുത്തരുത്, എനിക്കതിനൊന്നും താല്പര്യമില്ല, സമയമില്ല, നിങ്ങളുടെ കൂടെയൊന്നും ഒന്നിനും എനിക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ തന്നെ നമ്മുടെ ഗൗതം ഇങ്ങനെ നന്ദയോട് പറയാം. അപ്പോൾ അതിനൊന്നും ഗൗതം സംസാരിച്ച കാര്യങ്ങൾക്കൊന്നും നന്ദ എതിര് പറഞ്ഞില്ല. കാരണം ഇനി താനായിട്ട് കൂടി സാറിനൊരിതാക്കി വെക്കണ്ടല്ലോ ഏ എന്ന് വിചാരിച്ചിട്ടാണ് നന്ദ അതിലൊന്നും കൈകടത്താത്തത്. അങ്ങനെ ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളും അതെല്ലാം ഇങ്ങനെ എന്താ പറയുക നമ്മുടെ നന്ദ അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കുന്നു. ആ വീട്ടിൽ ഫംഗ്ഷൻ്റെ അന്ന് തന്നെ ഗൗതത്തിന് ഇതെല്ലാം കണ്ടിട്ടങ്ങ് സഹിക്കുന്നില്ല. അപ്പോൾ ഗൗതത്തിന് ഇഷ്ടപ്പെടുന്നില്ല അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും. അപ്പോൾ നന്ദയാണെങ്കിൽ ഇവരുടെ കൂടെ കൂടി എല്ലാ കാര്യങ്ങളും ചെയ്യാനൊക്കെ കൂടുന്നു. അപ്പോൾ ഫംഗ്ഷന് വേണ്ടി എല്ലാ രീതിയിലും ആ വീട്ടിലെ സന്തോഷമല്ലേ, അതിന് നന്ദയും സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നു. പക്ഷേ ഗൗതത്തിൻ്റെ ഉള്ളിൽ ആ ഒരു വലിയ തീ എന്താണെന്ന് ആർക്കും അറിയില്ല. അപ്പോൾ ഗൗതം ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊക്കെ വഴക്കുണ്ടാക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പം നന്ദ ചോദിച്ചു, സാറിന് എന്താ, സാർ എന്താ ഇങ്ങനെ, സാറിൻ്റെ സ്വഭാവത്തിൽ എന്താ പെട്ടെന്നൊരു മാറ്റം വന്നേ, സാർ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ എന്നൊക്കെ ചോദിച്ചപ്പം തന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കാര്യങ്ങളിൽ ഇടപെടരുത് എന്ന്, എനിക്ക് എൻ്റെ കാര്യങ്ങളിൽ ആരും ഇടപെടുന്ന ഇഷ്ടമല്ല, എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ഞാൻ ജീവിക്കും. താൻ ഇവിടെ വന്നത് പഠിക്കാനാണ്, പഠിച്ച് തൻ്റെ കാര്യമായി കഴിയുമ്പോൾ ഇവിടെ നിന്ന് താൻ ഇറങ്ങിക്കൊള്ളണമെന്ന് പറഞ്ഞു. അങ്ങനെ നന്ദയോട് ഇറങ്ങി പോവാനൊക്കെ പറയുന്നത് കേട്ടപ്പോൾ നന്ദയ്ക്ക് അതൊക്കെ സഹിക്കുമോ? നന്ദ എന്നിട്ട് പോലും ഒന്നും പ്രതികരിക്കുന്നില്ല. പക്ഷെ ചോദിക്കുന്നുണ്ട് നന്ദ. അതിനൊന്നും കൃത്യമായൊരു മറുപടി ഗൗതം കൊടുക്കണമില്ല. അപ്പോൾ പഠിത്തം കഴിഞ്ഞ് തൻ്റെ ലക്ഷ്യം പൂർത്തീകരിച്ച് കഴിയുമ്പോൾ താൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കോളുക എന്ന് ഗൗതം തീർത്തു പറഞ്ഞു. തൻ്റെ ജീവിതത്തിൽ നന്ദ ഒന്നിനും ചെല്ലുകയും ചെയ്യരുത്, കൈ കടത്തുകയും ചെയ്യരുത്, തനിക്കത് ഇഷ്ടമല്ല എന്ന് തീർത്തു പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഒരു എന്താ പറയുക, ഇവരുടെ ആ ഒരു ഇതിൽ നന്ദ തകർന്നങ്ങനെ ഇരിക്കുവാണ്. ലക്ഷ്മിക്കും അറിയാം നമ്മുടെ നന്ദയ്ക്ക് ഭയങ്കര സങ്കടമുണ്ടെന്ന്. എന്നിട്ട് പിന്നെ തൻ്റെ സങ്കടമൊക്കെ നന്ദ ആരോട് പറയും? അത് ലക്ഷ്മിയോട് പറയുമ്പോൾ ലക്ഷ്മി നിസ്സഹായതയായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. സമയം നന്ദയെ കെട്ടിപ്പിടിച്ച് കരയാനും അല്ലെങ്കിൽ അതിനെ സമാധാനിപ്പിക്കാനും ഒക്കെ ഈ ലക്ഷ്മിക്ക് കഴിയുന്നുള്ളൂ. ലക്ഷ്മി അത് ചെയ്യുന്നുള്ളൂ. അങ്ങനെ ആ ഒരു ഇതിൽ നന്ദയുടെയും അതുപോലെ ലക്ഷ്മിയുടെയും ഗൗതത്തിൻ്റെയൊക്കെ ജീവിതം ഇങ്ങനെ പോണു. ഈ സമയം കിട്ടിയ അവസരം പിങ്കി അർജുൻ്റെ മനസ്സിലേക്ക് ഇടിച്ച് കയറാനായിട്ട് ചെറിയൊരു റൊമാൻസും അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഗൗതത്തിനെ മറന്ന് അർജുനെ പിങ്കി യഥാർത്ഥമായി സ്നേഹിക്കുകയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഒരു ഇഷ്ടം കൂടുന്ന രീതിയിൽ കാണിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ അർജുൻ്റെ അരികിലേക്ക് കൂടുതൽ അടുത്തടുത്ത് ഇടപഴകുന്നു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അർജുൻ വിചാരിക്കണം പിങ്കി തന്നെ സ്നേഹിച്ച് തുടങ്ങി, അല്ലെങ്കിൽ വേറൊന്നും ഇപ്പോൾ പിങ്കിയുടെ മനസ്സിലില്ല, അങ്ങനെ വിചാരിക്കണം അതിന് വേണ്ടിയിട്ട്. പക്ഷെ അർജുന് പിങ്കിയുടെ കള്ളക്കളികളെല്ലാം മനസ്സിലാകും. ആത്മാർത്ഥമായി ഇടപഴകുന്ന ഒരു പെണ്ണിനെയും അല്ലെങ്കിൽ മനസ്സിലൊന്ന് വെച്ച് പുറമെ വേറൊന്ന് കാണിക്കുന്ന പെണ്ണിനെയും മനസ്സിലാക്കാൻ ഒരു പരിധിവരെ കഴിയുമല്ലോ. അതേ കഴിവ് നമ്മുടെ അർജുനും ഉണ്ടായിരുന്നു. എന്തായാലും പിങ്കിയുടെ ഈ വേഷം കെട്ടും അല്ലെങ്കിൽ പിങ്കിയുടെ ഈ കള്ളത്തരങ്ങളും ഒക്കെ നമ്മുടെ അർജുന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അർജുൻ എന്ത് ചെയ്തു, പിങ്കിയിൽ നിന്നും ഒരു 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 പടി അകലം ഇട്ട് തന്നെയാണ് നിൽക്കുന്നത്. എന്നാൽ അർജുൻ പിങ്കിയെ സ്നേഹിക്കുന്നു, പിങ്കിയുടെ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നു. അങ്ങനെയൊക്കെ പിങ്കി ഏതെല്ലാം രീതിയിൽ എന്തൊക്കെ കാണിച്ചിട്ടും അതങ്ങോട്ടങ്ങ് വർക്കൗട്ട് ആകാത്തൊരവസ്ഥ. അങ്ങനെ നമ്മുടെ പിങ്കി മൊത്തത്തിലിങ്ങനെ ചളിയായി ചമ്മി ഇങ്ങനെ നിൽക്കും, ചുമ്മാ എന്തിനോ വേണ്ടി പണിയെടുക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ ഒന്നിനും വ്യക്തമായ ഫലം കാണാതെ. അങ്ങനെ ഈ ഫംഗ്ഷനും കാര്യങ്ങളെല്ലാം അടുത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗൗതം അവിടെ നിന്ന് ഈ ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി നന്ദയോട് നന്ദയുടെ കാര്യം മാത്രം നോക്കി. അപ്പോൾ റൂമിൽ കിടന്നപ്പോഴത്തേക്ക് വഴക്ക് കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് ഗൗതം ഇറങ്ങി പോകുക. അപ്പോഴേക്കും നമ്മുടെ നന്ദ പിന്നാലെ ചെന്നു. നന്ദ പിന്നാലെ ഓടി ഇറങ്ങി ചെന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ട്. നന്ദ ഓടി ചെന്നിട്ട് ഗൗതം സാർ, ഗൗതം സാർ ഇത് എങ്ങോട്ടാ സാർ, പോകരുതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ദേ പിടിച്ച് നിർത്തുമ്പോഴേക്കും നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കാര്യങ്ങളിൽ ഇടപെടരുതെന്ന്, നീ എന്തിനാണോ ഇവിടെ നിൽക്കുന്നത് അത് പൂർത്തിയാക്കിയിട്ട് നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കൊള്ളണം, എൻ്റെ കാര്യങ്ങൾ നീ ഇടപെടരുതെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ പറയുന്നു. അപ്പോൾ ഗൗതം സാർ, ഞാൻ സാറിൻ്റെ ഭാര്യയാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഭാര്യയോ, ഞാൻ നിന്നെ എൻ്റെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് ഗൗതം വലിയ ആളാവുക. അപ്പോൾ അങ്ങനെ അതൊക്കെ പറഞ്ഞ് ഒന്നും രണ്ടും പറഞ്ഞ് പിന്നെ വഴക്കായി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഗൗതം എന്ത് ചെയ്തു, ഗൗതത്തിന് ഇപ്പോൾ പിടിവിട്ട് നിൽക്കുന്ന അവസ്ഥയാണല്ലോ. ഗൗതം വേഗം നന്ദയെ തല്ലാനായിട്ട് കൈ ഓങ്ങി. കൈ ഓങ്ങിയപ്പോഴേക്കും ആ കൈ നമ്മുടെ അർജുൻ കയറി തടഞ്ഞു. അർജുൻ കയറി തടഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗതം ഇങ്ങനെ അർജുനെ നോക്കുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഹാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നു. പിങ്കിക്ക് കലി അങ്ങോട്ട് ഇരട്ടിയായി. കാരണം പിങ്കിയുടെ ഭർത്താവാണ് നന്ദയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ വാദിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്നത്, അത് സഹിക്കുകയല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ പിങ്കി എന്തൊക്കെ ജോലി പണിയെടുത്തിട്ടും അർജുൻ്റെ മനസ്സിൽ നിന്ന് നന്ദയുടെ സ്ഥാനം പോണില്ല എന്നുള്ളത് മനസ്സിലായി. അത് കഴിഞ്ഞ് അഹങ്കാരം തലയ്ക്ക് പിടിച്ച് ഗൗതം ഇങ്ങനെ ഓരോന്ന് കാണിക്കുമ്പം ഏട്ടൻ എന്തൊക്കെയാ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം നീ എൻ്റെ കൈ തടയാറായോടാന്ന് ചോദിച്ചുകൊണ്ട് അർജുനോട് ഭയങ്കര ഷൗട്ടിംഗ് ആയി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ അർജുൻ ഏട്ടത്തിയെ മനസ്സിലാക്കാനായിട്ട് ഇതുവരെ ഏട്ടന് കഴിഞ്ഞിട്ടില്ലല്ലോ, എന്തുകൊണ്ടാണ് ഏട്ടൻ്റെ ട്രാൻസ്ഫർ ഏട്ടൻ തടഞ്ഞത് എന്ന് ഏട്ടൻ അറിയാവോ എന്ന് ചോദിച്ചുകൊണ്ട് അർജുൻ നിന്നങ്ങ് വിശദീകരിക്കാനായിട്ട് അങ്ങ് തുടങ്ങിയില്ലേ. അപ്പോൾ നന്ദ ചെയ്ത നല്ല കാര്യങ്ങളും അല്ലെങ്കിൽ നന്ദ എന്തിനു വേണ്ടിയിട്ടാണോ അർജുൻ്റെ ഗൗതത്തിൻ്റെ ആ ഒരു ട്രാൻസ്ഫർ വേണ്ടാന്ന് വെപ്പിച്ചത്, അതെല്ലാം അർജുൻ തന്നെ പറയുന്നു. അപ്പോൾ അങ്ങനെ അത്രയും നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത നന്ദയെ മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ ഇതാക്കിയതിൻ്റെ ഒരു കുറ്റബോധം ഉള്ളിലുണ്ട് നമ്മുടെ ഗൗതത്തിന്. എങ്കിൽ പോലും ഗൗതം എന്ത് പണിയാണ് കാണിച്ചതെന്നറിയാവോ? ഒന്നും അംഗീകരിച്ചതായിട്ട് ഇങ്ങനെ നിൽക്കുന്നില്ല. പിന്നെ ഗൗതം മിണ്ടുന്നില്ല. അർജുൻ പറയാനുള്ള കാര്യങ്ങളെല്ലാം മുഖത്ത് നോക്കി പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നൊന്നും മിണ്ടാനില്ല, മിണ്ടാട്ടം മുട്ടി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ അർജുൻ വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ പറഞ്ഞപ്പം ഏട്ടത്തി എന്തിനല്ല ഇങ്ങനെ മറച്ചു വെക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ല നന്ദ, നീ ചെയ്തതാണ് ശരി. ഒരു ഉത്തമയായ ഭാര്യ എന്താണോ ചെയ്യേണ്ടത് അതാണ് നീ ചെയ്തിരിക്കുന്നത്. അതിൽ ഏട്ടൻ എന്തെല്ലാം പറഞ്ഞാലും ഞാൻ നീതിക്കും ന്യായത്തിനും ഒപ്പമേ നിൽക്കുകയുള്ളൂ. നന്ദ ചെയ്തത് നൂറ് ശതമാനം ശരിയാണ്. ഇല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്നവരെല്ലാവരും പറയട്ടെ നന്ദ ചെയ്തത് തെറ്റാണെന്ന്. നന്ദ ചെയ്തത് തെറ്റാണെന്ന് ഗൗതമേട്ടന് മാത്രമേ തോന്നിയിട്ടുള്ളൂ. അത് സത്യം അറിയാത്തത് കൊണ്ടുള്ള ആ ഒരു ഇതാണ്. ഗൗതമേട്ടൻ്റെ മനസ്സിൽ എന്താണെങ്കിലും ഗൗതമേട്ടൻ്റെ ജീവിതത്തിൽ ഗൗതമേട്ടന് താങ്ങായും തണലായും നിൽക്കാൻ കരുത്തുള്ളവളാണ് ഗൗതമേട്ടൻ്റെ ഭാര്യ. ആ ഭാര്യയെ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ ആരെയാണ് മനസ്സിലാക്കേണ്ടതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മുടെ അർജുൻ ഗൗതത്തിനോട് ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു സംസാരവും കാര്യങ്ങളും ഇതെല്ലാം കൂടി കൂട്ടിയിണക്കിക്കൊണ്ടൊരു ആഘോഷവും വഴക്കും വക്കാണവും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നമ്മുടെ അടുത്ത ദിവസത്തെ കഥ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.